ഇന്നത്തെ വീഡിയോ ലവലോലിക്ക അച്ചാറാണ്. അതിന് വേണ്ടി ലവലോലിക്ക ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിന്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട വെള്ളമാണ്. ഒരു 7-8 വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മുളക് പൊടി ഒരു 5 സ്പൂണ് മുളക് പൊടി, ഒരു 3/4 സ്പൂണ് ഉലുവാപ്പൊടി, ഒരു 3/4 സ്പൂണ് തന്നെ കായപ്പൊടി. കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത്തിരി കുറച്ച് കൂടുതൽ ഒഴിക്കുകയാണ്, അച്ചാറല്ലേ. ഇനി ഓയിലൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ശകലം ഒന്ന് നല്ല ബ്രൗൺ കളറൊന്നും ആകണ്ട. ഇത്രയും മതിയാകും. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ഇനി എണ്ണയിൽ കിടന്നൊന്ന് മൊരിച്ചെടുക്കാം. മുളക് പൊടി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലവലോലിക്ക ഇട്ട് കൊടുക്കാം.
തീ ഓഫ് ചെയ്യാം. ഉപ്പിലിട്ട് വെച്ചിരുന്ന വെള്ളമാണ്, ഞാൻ ഇത് കളയുന്നില്ല, ഞാൻ ഇതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഗ്രേവി വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചാൽ മതി. ഇതിപ്പം ഉടനെ എടുക്കാനില്ല, 2 ദിവസം ഇരിക്കാനുള്ളതാണ്. അപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഗ്രേവി ആയിക്കോളും. ഉപ്പെല്ലാം ഉണ്ട്, ഉപ്പിട്ട് വെച്ചിരുന്നതല്ലേ, അതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഉപ്പൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.